എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ, പിന്നെ ഞാൻ വീട്ടിൽ നിന്നൊരു വർക്ക് ചെയ്യലുണ്ടെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോക്കളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് പ്രോഡക്റ്റും ആ പ്രോഡക്റ്റിന്റെ ചില പ്രത്യേകതകളും പറയാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഒരുപാട് ഡയറക്റ്റ് സെല്ലിംഗ് എല്ലാം നിലവിലുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ്. അതിന്റെ കുറച്ചൊരു കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ഇത് ഉപകരിക്കും. വീട്ടിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഉപകരിക്കുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വിശദമായ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചിരുന്ന പ്രൊഡക്റ്റൊക്കെ അവൈലബിളാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഒന്നാമതായിട്ട് അതിലുള്ളത് ന്യൂട്രീഷൻ പൗഡർ. അതായത് നമ്മൾ ഈ മക്കൾക്ക് ഹോർലിക്സ് ബൂസ്റ്റൊക്കെ വാങ്ങി കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ഈ ന്യൂട്രീഷൻ പൗഡർ വാങ്ങിയിട്ട് അത് വലിയവർക്കും ഉപയോഗിക്കുക, കുട്ടികൾക്കും കൊടുക്കുക. പിന്നെ നല്ലൊരു സപ്ലിമെന്റാണ്. പിന്നെ അതുപോലെ ഉള്ളത് പിന്നെ ചായപ്പൊടി. നിങ്ങൾ ഒരുപാട് ചായപ്പൊടിയെല്ലാം പുറത്തു നിന്ന് വാങ്ങുന്ന ചായപ്പൊടിയെല്ലാം വല്ലാത്തൊരു മരുന്നെല്ലാം അടിച്ച് വരുന്ന ചായപ്പൊടിയാണ്. അപ്പം ഇതിലുള്ള ആ ചായപ്പൊടി ഒന്ന് വാങ്ങി യൂസ് ചെയ്യുക. അതുപോലെ കോഫി പൗഡർ ഉണ്ട്. പിന്നെ അതും നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല കോഫി പൗഡറാണ്. പിന്നെ അതുപോലെ ഈ സ്നാക്ക് ബാർ, ഈ പിള്ളമാർക്ക് നിങ്ങൾ മഞ്ച്, കിറ്റ്കാറ്റ് പോലുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുന്നവരാണെങ്കിൽ ഇതിലൊരു സ്നാക്ക് ബാറുണ്ട്. അത് വാങ്ങിയിട്ട് നിങ്ങൾ മക്കൾക്ക് കൊടുക്കുക. അതെല്ലാം നല്ലൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം ഒരുപാട് തവണ ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുമുണ്ട്. പിന്നെ അതുപോലെ താഴെയുള്ളത് നമ്മളെ ബ്രാൻ ഓയിൽ. പിന്നെ നിങ്ങൾ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ അതിന്റെ സ്ഥാനത്ത് ഈ ബ്രാൻ ഓയിൽ ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ആ ബ്രാൻ ഓയിൽ ഉപയോഗിക്കുന്ന അവസരത്തിൽ ഭക്ഷണത്തിനൊരു രുചി മാറ്റവും അങ്ങനത്തെ ഒന്നുമില്ല. ആ സാധാ ആ ഭക്ഷണത്തിന്റെ രുചി അങ്ങനെ തന്നെ കിട്ടും. പിന്നെ അതുപോലെയുള്ളത് ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ എനർവ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കാൻ മടി കാണിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും വാങ്ങിയിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ ഈ ബിസ്ക്കറ്റിനെല്ലാം അടിമയായ മക്കളുണ്ടാവും. അവർക്ക് ആ ബിസ്ക്കറ്റിന്റെ ആ ഒരു ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെങ്കിൽ ഈ നമ്മൾ ഈ എനർവ ബ്രേക്ക്ഫാസ്റ്റ് അത്രയും ഉപകാരമാകുന്നുണ്ട്. അപ്പം എന്റെ മോനിക്കെല്ലാം അങ്ങനെയാണ്, വല്ലാണ്ടവൻ ബിസ്ക്കറ്റെല്ലാം കഴിക്കുന്നതാണ്. പക്ഷേ ഇപ്പം ഇത് വാങ്ങി കൊടുക്കാനായാലും ആ ബിസ്ക്കറ്റിന്റെ ചിന്തയുമില്ല, ഒന്നുമില്ല. നല്ല ന്യൂട്രീഷൻ സ്നാക്കാണ്. അതിൽ കറുത്ത മുന്തിരി, പിന്നെ ബദാം, മില്ലറ്റ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. പിന്നെ മത്തൻ കുമ്പളത്തിന്റെ സീഡ് എല്ലാം നല്ലൊരു ടേസ്റ്റിയായ സാധനമാണ്. അതവർക്ക് സ്നാക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ പാലിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം.
പിന്നെ ഇതിൻ്റെ എല്ലാം ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഈ ഡയറക്റ്റ് സെല്ലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങളിതിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ട് നിങ്ങൾക്കത് ഉപയോഗിച്ച് അത് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളതൊരു 2 ദിവസം ഉപയോഗിച്ച് നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ ആ സാധനം ഈ കമ്പനിയിലേക്ക് റിട്ടേൺ ചെയ്യാം, പൊളിച്ച തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ക്യാഷ് കമ്പനി തിരിച്ചു തരും. അപ്പം അങ്ങനത്തെ ഒരു നല്ലൊരു കമ്പനിയാണിത്. പിന്നെ 100% മണി ബാക്കാണ്. അപ്പം ബാക്കിയുള്ള കമ്പനിയിലെന്ന് പറഞ്ഞാൽ പൊളിച്ചാൽ എടുക്കില്ല. പക്ഷേ ഇവിടെ അവർ പൊളിച്ചാൽ വരെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു രൂപ പോലും നഷ്ടപ്പെടാത്തൊരു നല്ലൊരു കമ്പനിയാണ്. എല്ലാ വീട്ടമ്മമാരും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ സാധനം ഇവിടെ നിന്ന് കിട്ടുന്നത് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക, ഉപയോഗിക്കുക. ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഒരു ശമനം കിട്ടും. അത് കൂടാണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുമാനം തിരിച്ച് കിട്ടുന്നതാണ്. അപ്പം നല്ലൊരു കമ്പനിയാണ്. എല്ലാവരും ഇത് സ്വീകരിക്കുക പരമാവധി. പിന്നെ നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചിട്ട് നിങ്ങളെ ഫ്രണ്ട്സുമാർക്കും മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും.